ഇ പിയിൽ ഇപ്പോൾ പെട്ടിരിക്കുന്നത് DC books ആണ്. ആ, കാരണം ആ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന മട്ടിലാണ് ആ ആ, എന്ന മട്ടിലാണ് ഇപ്പോൾ രവി ഡി സി ഷാർജയിൽ ഇരിക്കുന്നത്.
I support you.
നാട്ടിലേക്ക് വരുമ്പോഴാണോ അതോ ഇനി ഷാർജയിലാണോ രവി ഡി സിയുടെ പ്രതികരണം എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതുവരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. രവി ഡി സിയെ താൻ വിളിച്ചു എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അപ്പോൾ ആ വിളിയും പറച്ചിലുമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്തായാലും ഡി ജി പിക്കുള്ള പരാതിയൊക്കെ പോയിരിക്കുന്നത് എന്നതുകൂടി ചേർത്ത് വെച്ച് വേണം ഈ വിഷയത്തിൽ കാണാനുള്ള കാണാ കാണേണ്ടത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഈ വിഷയത്തിൽ പാർട്ടിയെക്കാളും പെട്ടു നിൽക്കുന്നത് DC books ആണ് എന്നതിൻ്റെ ആ, പ്രധാനപ്പെട്ട കാരണം ഇന്നലെയാണ് DC books അവരുടെ വെരിഫൈഡ് ആയിട്ടുള്ള പേജിൽ, അത് ഹാക്ക് ചെയ്തു എന്ന് ഇനി പറയുമോന്ന് എനിക്കറിയില്ല, ഹാക്കിങ്ങിൻ്റെയൊക്കെ കാലമാണല്ലോ. അപ്പോൾ ഡി സി ബുക്സിൻ്റെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള Facebook പ്രൊഫൈലിലും ഒപ്പം തന്നെ അവരുടെ Instagram അക്കൗണ്ടിലും, അതായത് അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് ഇതിൻ്റെ ഒരു പരസ്യം വരുന്നുണ്ട്. ആ പരസ്യം ഇങ്ങനെയാണ്: പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം ഉടൻ വരുന്നു ഡി സി ബുക്സിലൂടെ. ഈ പരസ്യം അവർ പ്രസിദ്ധീകരിച്ചതാണ്. ആ പരസ്യത്തിൽ കൊടുത്തിരിക്കുന്നത് ഈ പുസ്തകത്തിന്റെ കവർ പേജാണ്. ആ കവർ പേജ് ഇന്ന് ഇ പി നിഷേധിക്കുകയാണ്. ഞാൻ എഴുതിക്കൊണ്ടേ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അതായത് അയാൾ കഥ എഴുതുകയാണ്. എഴുതി തീരാത്ത ഒരു കഥ എങ്ങനെയാണ് ഉടൻ പ്രസിദ്ധീകരിക്കാനായി പി ഡി എഫ് ആയി എല്ലാം തയ്യാറാക്കി DC books തയ്യാറാക്കി വെക്കുന്നത്? അപ്പോൾ ഇ പി ജയരാജൻ പകുതി എഴുതുന്നതിൻ്റെ ബാക്കി ഇനി രവി ഡി സി എഴുതിയോ എന്നൊരു ചോദ്യമേ ഇനി ചോദിക്കാൻ ബാക്കിയുള്ളൂ. അല്ലാതെ എങ്ങനെയാണ് ഇതുടൻ അവർക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുക? വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട്, ഇവിടെ DC books ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം L D F Kerala, Kerala politics എന്നൊക്കെ പറഞ്ഞ് ടാഗ് ചെയ്തുകൊണ്ടാണ് Instagram ഇൽ ഇ പി ജയരാജനെ കൂടി ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ആഡ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇ പി ജയരാജൻ ആ ആഡ് കണ്ടിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എത്രത്തോളം ഫ്രീക്വൻ്റ് ആണ് ഈ Instagram ഒക്കെ ഉപയോഗിക്കുന്നതിൽ എന്ന് എനിക്ക് സംശയമുണ്ട്.
രാത്രി ഒമ്പത് മണിക്ക് ശേഷമാണ്.
ആ അതാണ് ഇന്നലെ രാത്രിയാണ്, അതായത് ലേറ്റ് ഈവനിങ് ആണ് ഈ പോസ്റ്റുകൾ രണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇ പി ജയരാജൻ അത് കണ്ടിട്ടുണ്ടോ എന്നതിൽ എനിക്കും സംശയമുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ ചാനലിൽ വാർത്ത കണ്ടിട്ടാണ് അദ്ദേഹം അത് അറിയുന്നത്. അത് ഡോക്ടർ അരുണുമായി രാവിലെ സംസാരിക്കുമ്പോഴും ആ രീതിയിലുള്ളൊരു റിയാക്ഷനാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല പിന്നീട് അദ്ദേഹം എടുക്കുന്ന ആക്ഷൻസ് ഇങ്ങനെയൊരു കരാറുണ്ടാക്കിയ ഒരു പുസ്തകം കൈമാറിയ ഒരാൾ ചെയ്യുന്ന രീതിയിലാണ്. ഒന്നുകിൽ ഇ പി നുണ പറയുകയാണ്, അല്ല എങ്കിൽ അദ്ദേഹം ജെനുവിനായി ഈ കാര്യങ്ങൾ പറയുകയാണ്. ഇതിന് രണ്ടിനുമുള്ള സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കട്ടൻ ചായയും പരിപ്പുവടയും അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ എൻ്റെ പുസ്തകത്തിന് ഇടുമോ എന്ന് ഇ പി ചോദിക്കുന്നുണ്ട്. കാരണം ഈ കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ മാറ്റി മറ്റ് ആഹാരശീലങ്ങളിലേക്ക് മാറേണ്ടത് അല്ലെങ്കിൽ ഇതിൽ തന്നെ തുടരേണ്ടതാണോ എന്നൊക്കെ ചോദിച്ച് വെട്ടിലായി പരിഹസിക്കപ്പെട്ട ട്രോളാക്കപ്പെട്ട ആ ടൈറ്റിൽ എടുത്ത് ഇ പി പുസ്തകത്തിൽ ഇടുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇ പിയെ ട്രോളാൻ വേണ്ടി DC books ഇട്ട പേരാണോ ഇത്? കാരണം ഇ പി പറയുന്നു എൻ്റെ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ഇതല്ല, ഞാൻ ഇങ്ങനെ ഒരു തലക്കെട്ടിട്ടിട്ടില്ല, അത് ഡി ജി പിക്ക് കൊടുത്ത പരാതിയിലുണ്ട്. മാഡം പറഞ്ഞില്ലേ ഡി ജി പിക്ക് കൊടുത്ത പരാതി. ഇ പി ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ഈ ആത്മകഥാ വിവാദം അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന വാചകങ്ങൾ ഇതാണ്. ഡി ജി പിക്ക് കൊടുത്ത കംപ്ലൈന്റിലെ വരികൾ ഇങ്ങനെയാണ്: I have neither completed writing my autobiography so far nor entrusted anyone either to print or publish it. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം അത് തന്നെയല്ലേ? ആരെയും ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇത് പ്രിന്റ് ചെയ്യാനോ പബ്ലിഷ് ചെയ്യാനോ ഞാൻ ഏൽപ്പിച്ചിട്ടുമില്ല. ആ ആരെയും എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നു അത് ഡി സി ബുക്സും അതിൽ ഇൻക്ലൂഡഡ് ആണ് എന്ന്. രണ്ടാമത്തേത്, I have not decided the title to my autobiography nor finalised its cover page. ഇതിൻ്റെ കവർ പേജും ഞാൻ ഫൈനലൈസ് ചെയ്തിട്ടില്ല, ഞാൻ ഈ പുസ്തകത്തിന് തലക്കെട്ടും ഇട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ, ആ ആത്മകഥയ്ക്ക് അദ്ദേഹം ടൈറ്റിൽ ഇട്ടിട്ടില്ല, തലക്കെട്ടിട്ടിട്ടില്ല. അപ്പോൾ ഈ കട്ടൻ ചായയും പരിപ്പുവടയും ആരുടെ അടുക്കളയിൽ വെന്തതാണ്? അതാണ് ചോദ്യം. ആ വെന്ത് പുറത്തേക്കിറങ്ങുന്ന സമയവും പ്രധാനമാണ്. ഇന്നലെ ഈ പരസ്യം പബ്ലിഷ് ചെയ്യുന്ന ഡി സി ബുക്സിനും ആ ഡി സി ബുക്സിൻ്റെ മേലധികാരികൾക്കും ഉറപ്പുണ്ടാകണമല്ലോ, ഇത് തങ്ങൾക്ക് റൈറ്റ്സ് കിട്ടിയിട്ടുള്ളതാണ്, പ്രസിദ്ധീകരിക്കുന്നതിനായിട്ടുള്ള എല്ലാ റൈറ്റ്സും തങ്ങൾക്കുള്ളതാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഡി സി ബുക്സ് ആയാലും മറ്റേത് പ്രസാധകരായാലും അവരൊരു പുസ്തകത്തെക്കുറിച്ചൊരു പരസ്യം ഇടുന്നത് അവർക്കതിൻ്റെ എല്ലാ റൈറ്റ്സ് കയ്യിൽ കിട്ടിയതിന് ശേഷമാണ്. ഉണ്ണിസാറിൻ്റെ തന്നെ പുസ്തകത്തിന് ഉണ്ണിസാറിൻ്റെ കയ്യിൽ നിന്ന് ആ റൈറ്റ്സ് എല്ലാം വാങ്ങിയതിന് ശേഷം പ്രസിദ്ധീകരിക്കാമെന്നുള്ളൊരു കരാറായതിനു ശേഷമാണല്ലോ അതിൻ്റെ മുഖവിലയടക്കം അതിൻ്റെ പ്രസിദ്ധീകരണം എന്നാണ്, പ്രകാശനം എന്നാണ്, സകല കാര്യങ്ങളും നിശ്ചയിക്കുന്നത് ആ എഴുത്തുകാരനുമായി ആലോചിച്ചാണ്. അപ്പോൾ ആ രീതിയിൽ അങ്ങയുടെ പുസ്തകങ്ങളൊക്കെ ഡി സി ബുക്സ് ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, ഒട്ടുമിക്കവാറും പുസ്തകങ്ങൾ അല്ലേ? അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടത്തിലും ആ എഴുത്തുകാരനുമായി കൂടിയാലോചനകൾ നടത്തി തന്നെയാണ് ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഉദാഹരണം അങ്ങേ ഉദ്ദേശിച്ച് അങ്ങേ പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരാളുടെ ഒരു പുസ്തകം ഡി സി ബുക്സിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ വഴികളെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. ഇവിടെ ഇ പി പറയുന്നുണ്ടല്ലോ, ആത്മകഥ എന്ന പേരിൽ എന്നാണ് ഇ പി ഉപയോഗിക്കുന്ന വാചകം. ആത്മകഥ എന്ന പേരിൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടതിനാണ് വക്കീൽ നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അപ്പോൾ ആ പി ഡി എഫ് വന്ന കേന്ദ്രം ഏതാണ്? അത് ഡി സി ബുക്സിൽ നിന്നാണോ അതോ രാഷ്ട്രീയത്തോടെ മറ്റാരെങ്കിലും ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആക്കിയിട്ടുണ്ടോ? അതായത് ഡി സി ബുക്സ് നേരിട്ട് ഇ പി എ ചതിക്കേണ്ടതോ അല്ലെങ്കിൽ ഇ പി എ പെടുത്തേണ്ടതായ ഒരു ആവശ്യം രവി ഡി സിക്കോ ഡി സി ബുക്സിനോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ടോ? ചേലക്കരയിൽ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ടോ? സരിനെതിരെ ഇങ്ങനെ ഒരു വിവാദം ഉയർത്തുന്നതിന് അങ്ങനെ അങ്ങനെയുള്ള ഒരു താല്പര്യം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? കാരണം ഈ ഒരു വിവാദം ഉണ്ടായതിനു ശേഷമുള്ള പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളുടെ ഒരു വേഗതയും ആ പ്രതികരണങ്ങളിലെ ഒരു ആക്ഷേപഹാസ്യവും ഒക്കെ കാണുമ്പോൾ വളരെ പെട്ടെന്നാണ്, വളരെ നാച്ചുറലായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്.
ഒരു കനകോലു ടച്ച് ഉണ്ടോ?
കനുഗോലുവാണോ എന്ന് എനിക്കറിയില്ല. ആരായാലും ഇത് അന്വേഷിക്കപ്പെടണമല്ലോ. ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇത് പറയണമല്ലോ. ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇതിനകത്ത് ഞാൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം അത്രയും വലിയ കള്ളനായിരിക്കണം. ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഇ പി ജയരാജൻ അത്രയും വലിയൊരു കള്ളനാണ് എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ മുന്നിൽ അതിനുള്ള തെളിവില്ല. അദ്ദേഹം ഡി ജി പിക്ക് കൊടുത്ത പരാതി എൻ്റെ മുന്നിൽ തെളിവായിട്ടുമുണ്ട്. ഇത് ഞാൻ എഴുതാത്ത പുസ്തകമാണ്, ഞാൻ ഇടാത്ത തലക്കെട്ടാണ്, ഇങ്ങനെയൊരു പുസ്തകം എൻ്റെ അറിവില്ലാതെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം അത് മാതൃഭൂമിക്ക് കൊടുക്കണോ ഡി സിക്ക് കൊടുക്കണോ, രണ്ട് കൂട്ടരുമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഡി സിക്ക് ഇങ്ങനെ ഒരു പരസ്യം പബ്ലിഷ് ചെയ്യാൻ പറ്റുക? അതും ഇന്നലെ രാത്രിയിൽ. ഇന്ന് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വയനാട് പിന്നെ പോട്ടെ, ചേലക്കര എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ സി പി I എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ ആ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്ന മറുവശത്തുള്ള പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്, മുന്നണിയുടെ പേര് യു ഡി എഫ് എന്നാണ്. ന്യായമായും സംശയിക്കാമല്ലോ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന്. അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം. അല്ലാതെ എല്ലാ തെറ്റും ശരിയാണ്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള വിവാദം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നല്ല രീതിയിൽ പ്രതിസന്ധിയിലാക്കി. അത് ഇ പിയുടെ കൂടിക്കാഴ്ചയാണ്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനും ഇ പി തന്നെ ഒരു വില്ലൻ കഥാപാത്രമായി രംഗത്ത് വരണമെന്ന് ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നതിനാണ് ഇ പി പാർട്ടിയുമായി ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുമായിട്ടടക്കം കൂടിക്കാഴ്ചകൾ നടത്തി പതിയെ പതിയെ തിരിച്ചു വരികയാണ്, ആക്റ്റീവ് ആകാൻ തുടങ്ങുകയാണ്. അതിനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ച കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ പാലക്കാട്ട് സ്വാഭാവികമായും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരേണ്ടതാണ്, ചേലക്കരയിലും വരേണ്ടതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ അതിനിടയിലൂടെ ഇത് കയറ്റി ഇ പിയെ പെടുത്താനുള്ളൊരു നീക്കം നടന്നിട്ടുണ്ടോ എന്നതും അന്വേഷണത്തിലൂടെ പുറത്തു വരികയുള്ളൂ. അതല്ല രണ്ടാമത്തെ സാധ്യത, ഉണ്ണി സാറ് സ്മൃതി മാഡവും ഒക്കെ പറഞ്ഞതുപോലെ ഇ പി തന്നെ പാർട്ടിയെ വെട്ടിലാക്കണം, അല്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണം, ആക്റ്റീവ് politics ഇൽ നിന്നും മാറി നിൽക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നതിന് മുൻപ് അദ്ദേഹം എഴുതി ഇത് ഡി സിക്ക് കൊടുത്തതാണെന്ന് തന്നെ വെക്കുക. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടി അനുമതിയോടുകൂടിയാണോ ഈ സാധനം ഇന്ന് പുറത്തേക്ക് വിട്ടത്? ഇ പിക്ക് ഇന്ന് ഇങ്ങനെ ഒരു കാര്യം പുറത്തേക്ക് വരുന്നതിൽ താല്പര്യമുണ്ടാകുമോ? പ്രത്യേകിച്ചും സരിനെതിരെയൊക്കെ, സരിൻ അവസരവാദിയാണ്, സ്വതന്ത്ര വയ്യാവേലിയാകുന്നത് ഓർക്കണം, ഇങ്ങനെയൊക്കെയുള്ള കമന്റ്സ്, അതൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആ ഇങ്ങനെയൊക്കെയുള്ളൊരു കമന്റ്സ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തു വരുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്യുന്ന ഒരു മര്യാദയാണ് എന്ന് ഇ പി ധരിക്കുമോ?
മറുകണ്ഠം ചാടി.
ഇ പിയുടെ അനുമതിയോടെ പുറത്തുവിട്ടു എന്നുണ്ടെങ്കിൽ അത് ഡി സി പറയണം. ഇ പി അറിഞ്ഞിരുന്നു, ഇ പി തന്നതാണ്. ഇതൊക്കെ പറയേണ്ടത് രവി ഡി സിയാണ്. എന്താണ് അദ്ദേഹം മൗനം തുടരുന്നത്? എന്തുകൊണ്ടാണ്? ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ എൻ്റെ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഓർമ്മയില്ലേ? മുഖ്യമന്ത്രി പറയാത്തത് പ്രസിദ്ധീകരിക്കുന്നത് ഹിന്ദുവിന്റെ പിറ്റേ ദിവസത്തെ മാപ്പ്.
ഇത് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചു.
അതുപോലെ ആ ഇത് ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് രാവിലെ ഫ്രണ്ട് പേജിൽ പ്രസിദ്ധീകരിക്കുന്നു. ഇനി നാളെ അതിലൊരു മാപ്പ് വരുമോ? കാരണം ഞാൻ പറയുന്ന പറയാത്ത കാര്യങ്ങൾ ചില മാധ്യമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെയും അദ്ദേഹം ഈ ഒരു തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണെന്ന് പറയുന്നുണ്ട്. ചില മാധ്യമങ്ങളുടെയൊക്കെ പേരെടുത്ത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതാദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഇന്ന് രാവിലെ, അതായത് ഏർലി മോർണിംഗ് എഡിഷനിൽ തന്നെ പ്രിന്റ് ചെയ്ത് പുറത്തു വന്നിരിക്കുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്. അതിനുശേഷമാണ് ഏത് ചാനലിലായാലും വന്നിട്ടുള്ളത്. അപ്പോൾ the times of ഇന്ത്യയാണ് അതിൻ്റെ ഫസ്റ്റ് സോഴ്സ് എന്ന് പറയുന്നത്, ദ ഹിന്ദുവിൽ അഭിമുഖം വന്നതുപോലെ. അപ്പോൾ നാളെ ടൈംസ് ഓഫ് ഇന്ത്യ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു ഖേദം നോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് അസ്തമിക്കുമോ? രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇ പിയുടെ എഴുതി തീരാത്ത ആത്മകഥ പ്രസിദ്ധീകരിക്കുന്ന DC books ആണ്. എഴുതി തീരാത്തത് ഉടൻ വരുന്നു എന്ന് പറയുമ്പോൾ അവസാനത്തേത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അങ്ങനെ പരസ്യം കൊടുക്കാം. അതാണോ സംഭവിച്ചത്? അപ്പോൾ ഡി സിയുടെ ഈ ഒരു ടൈറ്റിൽ പുറത്തിറങ്ങുന്നത് കണ്ട് മറ്റൊരു കേന്ദ്രത്തിൽ നിന്ന് ഇ പിക്ക് അറിയാവുന്ന സകല കാര്യങ്ങളും അറിയാവുന്ന ആരോ ഒരാൾ ഇത്രയും പെട്ടെന്ന് ഇത് എഴുതി കൊടുത്തോ? അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ല. അവിടെയാണ് ഇതിനകത്തെ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. ഇ പി ഇത് എഴുതിയിട്ടുണ്ട്, ഇ പി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇ പി തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ DC books കൃത്യമായി ഒരു നോട്ട് ഇറക്കി കഴിഞ്ഞാൽ തീരാവുന്ന കൺഫ്യൂഷൻ ഇവിടെയുള്ളൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇ പി പറയുന്നുണ്ട് അറിവോ സമ്മതമോ ഇല്ലാതെ പുസ്തകം പുറത്തുവിട്ടു, അല്ലാതെ ഇത് മുഴുവനായി ഞാൻ എഴുതാത്തതാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല. മാപ്പ് പറയണം, പോസ്റ്റുകൾ പിൻവലിക്കണം, തെറ്റ് പരസ്യപ്പെടുത്തണം, ഇല്ലെങ്കിൽ നിയമ നടപടി. അപ്പോൾ ആ തെറ്റ് പരസ്യപ്പെടുത്തുന്ന ഇ പിയുടെ അനുമതി ഇല്ലാതെയാണ് ഇത് പുറത്തുവിട്ടത് എന്ന ഒരു വിശദീകരണക്കുറിപ്പാണോ ഡി സി ബുക്സിൽ നിന്ന് വരാനിരിക്കുന്നത്. പക്ഷേ അതിന് ഡാമേജ് is done. ഇന്നത്തെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ആ ഡാമേജ് ഈ ഒരു പി ഡി എഫ് എല്ലാവരുടെയും കയ്യിലേക്ക് പോയി കഴിഞ്ഞു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇത് ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. സരിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഷാഫിയുടെയും ടീമിന്റെയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞു.
തന്നെ കുറിച്ച് മാത്രമല്ല കേട്ടോ, പ്രതിപക്ഷ നേതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, ഇല്ല, സെലക്റ്റീവ് ആണല്ലോ, എപ്പോഴും അങ്ങനെയാണല്ലോ.
നൂറ്റമ്പത് കോടി അതിനകത്തുണ്ട്, അതൊന്നും ചർച്ചയായില്ല.
അപ്പോൾ ആ സെലക്റ്റീവായിട്ടുള്ള ആ ചർച്ചകളൊക്കെ നടത്താനുള്ള മെറ്റീരിയൽസ് എല്ലാം ഇപ്പുറത്ത് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. സിറ്റിംഗ് സീറ്റായ ചേലക്കര എങ്ങാനും കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇ പിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നുള്ളതും ഉറപ്പാണ്. കൈവിടാതെ ഇരിക്കട്ടെ എന്ന് ഇ പിക്ക് ഇനി പ്രാർത്ഥിക്കാനേ പറ്റുകയുള്ളൂ. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇ പി പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിൽ അദ്ദേഹത്തിന് ഈ പ്രായപരിധിയിൽ ഇനി അങ്ങോട്ട് ഇളവ് കിട്ടാതെ അദ്ദേഹത്തിന് മേൽഘടകത്തിൽ, പാർട്ടിയുടെ മേൽഘടകത്തിൽ തുടരാൻ കഴിയാത്തൊരു സാഹചര്യം ഈ സമ്മേളനത്തോടെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം ഇതൊക്കെ എഴുതി വെച്ചതാണോ? ആ ചോദ്യവും ഒരു
സുചി, പക്ഷേ ഹിന്ദുവിന്റെ കാര്യത്തിൽ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല. ഹിന്ദുവിന്റെ കാര്യത്തിൽ എന്താ?
ദ ഹിന്ദു മുഖ്യമന്ത്രിയുടെ അഭിമുഖമെടുത്തല്ലോ, അതിനുശേഷം പിറ്റേ ദിവസം
ഉം.
അത് വ്യാജമായിരുന്നല്ലേ?
ഒരു ഖേദം പ്രകടിപ്പിച്ചല്ലോ.
ഉം. അല്ല, പി ആർ പി ആർ ഏജൻസിയിൽ പ്രവർത്തിച്ചത്
ആ ചോദ്യം
വാർത്ത വ്യാജമായിരുന്നല്ലേ?
അല്ല, അല്ല പി ആർ ഏജൻസി പറഞ്ഞ കാര്യങ്ങളാണ് എഴുതി ചേർത്തതെന്ന് പറഞ്ഞല്ലോ. അതിൽ മുഖ്യമന്ത്രിയാണ് വിസ്തി- വ്യക്ത- വ്യക്തമാക്കാതിരുന്നത്.
അത് മാപ്പ് പറഞ്ഞില്ലേ പത്രം?
അല്ല, പത്രം മാപ്പ് പറയുമ്പോൾ അതിൽ ആദ്യ വരി എന്തായിരുന്നു?
പത്രം അതാ ഞാൻ പറഞ്ഞത്,
എന്താണ് ഇത്?
എന്തായിരുന്നു ആദ്യ വരി?
പി ആർ തന്നാണ്, പി ആർ നിഷേധിച്ചല്ലോ മുഖ്യമന്ത്രി.
അല്ല, പി ആർ മുഖ്യമന്ത്രി നിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ എന്ത് വേണം?
ആ ആ പി ആർ ഏജൻസി എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ പാർട്ടി പ്രവർത്തകൻ, പാർട്ടി നേതാവിന്റെ മകനാണ് എന്ന് പറയുമ്പോൾ ആ മകൻ പി ആർ ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അടക്കം കാര്യങ്ങൾ പറയും.
ആ അയാളെ ആ പണി ഏൽപ്പിച്ചിട്ടില്ല മുഖ്യമന്ത്രി എന്ന്
അങ്ങനെയല്ല, കണ്ടന്റ്
ഏൽപ്പിച്ചോ ഇല്ലേ എന്നല്ല, അതിന്
പറയുമ്പോൾ പിന്നെ എന്താ അതിനകത്ത് വേണ്ടത്?
നിഷേധിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്.
അല്ലല്ല അല്ലല്ല അല്ലല്ല,
വ്യക്തതയൊന്നും പാർട്ടി വരുത്തിയിട്ടില്ല.
അല്ലല്ല,
അതിന്
അവിടെ അവിടെ
കണ്ടന്റ് കണ്ടന്റാണ്
വ്യക്തത വരുത്തിയിട്ടില്ല.
അല്ലല്ല
നിഷേധിച്ചത്.
ഹിന്ദുവിനെ ഹിന്ദുവിനെ പ്രതിക്കൂട്ടിലാക്കുന്നു.
ആ ആ ഹിന്ദുവിനെ ആര് പ്രതിക്കൂട്ടിലാക്കി?
ഇപ്പോൾ ഡി സി ബുക്സിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഹിന്ദുവിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഹിന്ദു തന്നെയല്ലേ മാപ്പ് പറഞ്ഞത്?
ഹിന്ദു മാപ്പ് പറഞ്ഞ്
ഹിന്ദു തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്.
ഹിന്ദു മാപ്പ് പറഞ്ഞിട്ട് പിന്നെ പ്രതിക്കൂട്ടിലായെന്ന് പറയേണ്ടത് കാര്യം സ്മൃതി നോക്കൂ.
ഹിന്ദു മാപ്പ് പറയുമ്പോൾ ഹിന്ദു മാപ്പ് പറയുന്നതിന്റെ ആദ്യ വരി എന്താണ് എടുത്ത് കളയുന്നത്?
അല്ലല്ല സ്മൃതി, അതിനകത്തൊരു പ്രശ്നം.
അല്ലല്ല, ആദ്യ വരി എടുത്തു കളഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാക്കുന്നത്?
ഒരു മാധ്യമ സ്ഥാപനം നോക്കൂ, ഒരു മാധ്യമ സ്ഥാപനം ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ട് ആ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചത് തെറ്റായി പോയി എന്ന് നിർവ്യാജം ഖേദിക്കുന്നു എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾക്കറിയാം വേണമെങ്കിൽ.
ഇത് അഭിമുഖത്തിൽ പറഞ്ഞതല്ലെന്നും, കേൾക്കൂ, ഇത് അഭിമുഖത്തിൽ പറഞ്ഞതല്ലെന്നും അഭിമുഖത്തിൽ പറഞ്ഞതായി ഉൾപ്പെടുത്താൻ ഒരു പി ആർ ഏജൻസി തന്നതാണെന്നും കൂട്ടിച്ചേർത്തത് എഡിറ്റോറിയൽ സൂപ്പർവിഷൻ ഇല്ലാത്തതാണ് എന്ന് തിരിച്ചറിയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആദ്യ വരി ഒന്ന് വായിക്കുന്നേ. ആ ആ അല്ല.
Meet the editors.